ഉസുറും പുളി മാനവസാനം എന്ന് പറഞ്ഞൊരു സാധനം ഇടതുപക്ഷ സർക്കാരിനില്ല. വി ഡി സതീശനും പിണറായി വിജയനൊക്കെ ഒരു നാണയത്തിന്റെ ചാപ്പിയും കൂലാണ്. നിങ്ങൾ കുട്ടലും മുട്ടലും തല്ലുകൂടിയാൽ ചോര നമ്മൾ കുടിച്ചേ. ഞാൻ RSS എല്ലാം അറിയുന്നത് ചോര ഞാൻ കുടിക്കന്നെ ചെയ്യും. സീറോ ബാലൻസ് അക്കൗണ്ട് എടുക്കും, പണം ഞാൻ നിക്ഷേപിക്കുന്ന അറിയുന്ന ആളാ പ്രധാനമന്ത്രി. ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് അടിച്ചു വിടണം. കാരണം എന്താ പറയുക മക്കളെ, നമസ്കാരം, കുട്ടിപ്പാക്കാണ്. ലൈവ് ഇടാൻ ഇടയ്ക്ക് വലിയ ഒഴിവൊന്നുമില്ല, ഒഴിവില്ല നേരത്തെ ലൈവ് ഇടുള്ളൂ. പിന്നെ നിങ്ങൾക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോദി ഫെബ്രുവരി 24 നിങ്ങളെ അക്കൗണ്ടിൽ എല്ലാവരും അക്കൗണ്ടിലും പൈസ ഇട്ടു, കണ്ടില്ലേ? ഒക്കെ വാങ്ങുകയും ചെയ്തു. നിങ്ങളെ അക്ഷയ സെന്ററിൽ പോയിട്ട് അല്ലെങ്കിൽ കൃഷിഭവനിൽ പോയിട്ട് എന്താണ് കിട്ടാത്തതില്ല ആധാർ കാർഡ് വെച്ച് പോയി ചെക്ക് ചെയ്യണം. ഇത് നിങ്ങൾ പൈസ യാതൊരു കാരണവശാലും മുടങ്ങൂല എന്നുള്ളത് നരേന്ദ്രമോദി 26 കോടി അതിന്റെ വേറെ സംതിങ് ഉണ്ട്, അതിന്റെ മൊത്തത്തിൽ പറഞ്ഞുതരാൻ കഴിയില്ല. ഫെബ്രുവരി 24-നാണ് ഈ പൈസ നിങ്ങളെ അക്കൗണ്ടിലിട്ട് ഇപ്പോഴും ഇന്നും ഇന്നലെയൊക്കെ ആൾക്കാർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നരേന്ദ്രമോദി പറയുന്ന വാക്കുകളൊന്നും പഴിവാക്കാനല്ല. മൂന്നാമയം ഭരണം കിട്ടിയാൽ നിങ്ങൾക്കൊന്നും കുറയാനും പോകില്ല. കാരണം എന്താ പറയുക, ഇവിടെ പിണറായി സർക്കാരിന്റെ അഞ്ഞും 3 മാസത്തെ പൈസ കിട്ടാനാണ് നരേന്ദ്രമോദി 2019 കൊടുക്കൽ തുടങ്ങി. ഒരു മാസത്തെ നിങ്ങൾക്ക് പ്രിന്റിംഗ് ഇല്ല. കാരണം എന്താ പറയുക, പ്രിന്റിംഗ് ആകാതെ പോകാനാണ് നരേന്ദ്രമോദിന്റെ ബഡ്ജറ്റും കാര്യമൊക്കെ. പിന്നെ നിങ്ങൾക്കറിയാം, ഇപ്പൊ ആശാവർക്കർമാരെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആശാവർക്കർമാർക്ക് 2021 പ്രകടന പത്രിക പറഞ്ഞാണ് 7000 രൂപ ശമ്പളമാണ്. എന്ത് 7000 ശമ്പളം? പിരിയുമ്പോൾ 5 ലക്ഷം റുപ്യ. 5 ലക്ഷം പോയിട്ട് 50 പൈസ കിട്ടില്ല എന്റെ കുട്ടിപ്പാക്ക പറയും. കാരണം എന്താ പറയുക, ഇടതും വലതും ഒട്ടുകാണ്ടിലാണ് ഈ പരിപാടികളൊക്കെ നിങ്ങളെല്ലാവരും കാണുന്നതാണ്. വി ഡി സതീശനും പിണറായി വിജയനൊക്കെ ഒരു നാണയത്തിന്റെ ചാപ്പിയും കൂലാണ്. കുട്ടിപ്പാക്ക അല്ല, കുട്ടിപ്പാക്ക പക്ക RSS തന്നെയാണ്. എനിക്ക് പറയാല്ലേ ആണോ മണിയില്ലാതെ പറഞ്ഞു തരും. ഇവര് കൂടി കക്കണ സമ്പ്രദായമുള്ളൂ ഇടതും വലതും. എന്നിട്ട് പിന്നെ പറയും BJPക്കാർ അത്ര കായാലാണ്ട് ഇത്ര കായാലാണ്ട് നരേന്ദ്രമോദി അത് വന്നിട്ടില്ല, നരേന്ദ്രമോദി ആശാവർക്കർമാർക്ക് കൊടുക്കാല്ല കായെന്നില്ല. ചെയ്യും സമരം, ഇടത്തും വലതും കൂടി ചെയ്യും. നരേന്ദ്രമോദിക്കെതിരെ സമരം ഉസുറും പുളി മാന അവസാനം പോയിട്ട് ഡൽഹി പോയി കുത്തിരിക്കും. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാർ സമരം ആകരുത് കേട്ടോ. കമ്മ്യൂണിസ്റ്റുകാരെന്താ അറിയോ, കമ്മ്യൂണിസ്റ്റിന്റെ ഒരു 25% വിഭാഗം പോയിക്കാണ്ട് കേന്ദ്രത്തിൽ സമരം ചെയ്തിട്ടൊന്നും കാര്യമില്ല. എല്ലാ മുന്നണി 20 MP-മാരുണ്ട് ഇവിടെ കേരള സംസ്ഥാനത്ത്, ഇടതിനും വലതിനൊക്കെ. ഇപ്പൊ ഞങ്ങൾക്കുണ്ട് ഒന്ന്, ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട്. സുരേഷ് ഗോപിനോടും പറയാം, സാർ നിങ്ങൾ വരണം. എന്തിനാ വരണം പറയുന്നത്? ഇതാണ് ആശാവർക്കർമാർക്ക് നരേന്ദ്രമോദി കായ് കൊടുക്കില്ല. എന്താ സുരേഷ് ഗോപി നിങ്ങളൊപ്പം വരൂലേ? എല്ലാ MP-മാരും വരും. പക്ഷേ ഉസുറും പുളി മാനവസാനം എന്ന് പറഞ്ഞൊരു സാധനം ഇടതുപക്ഷ സർക്കാരിനില്ല, UDFന് അത്രയില്ല. ഇപ്പൊ പറയുന്നത് 110 സീറ്റ് ഞങ്ങൾക്ക് കിട്ടുന്നതാണ്. ആര് പറയുന്നത്? UDF പറയുന്നത്. LDF പറയുന്നത് മൂന്നാം വഴിയെ ഞങ്ങൾക്ക് ഭരണം കിട്ടുന്ന. ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് ഒരു 10 രൂപ സീറ്റ് കിട്ടിയാൽ മതി, ഇന്ത്യ രാജ്യം ഭരിച്ച മാതിരി പുഷ്പം പോലെ കേരളം ഭരിക്കുന്ന. അതിന് തന്റെ ഇടയിലെ മക്കള് നരേന്ദ്രമോദിക്കും കുട്ടികൾക്കൊന്ന് വോട്ട് ചെയ്ത് ഞങ്ങളൊന്ന് കരകയറ്റി തരും. എന്നിട്ട് ഞങ്ങൾ കാട്ടില്ല ഭരണം എന്താന്നുള്ളത്.
ഇപ്പേ 10-24 സ്റ്റേറ്റ് ഞങ്ങൾ ഭരിച്ചിട്ടുണ്ടല്ലോ. അവിടെ നയ പൈസ ഓരോ സ്ഥലത്തും ഈ ആശാ വർക്കർമാർക്കും എല്ലാവർക്കും കൊടുക്കേണ്ട പൈസ ഒക്കെ കൊടുക്കുന്നുണ്ട്. പ്രധാനമന്ത്രി 29 സ്റ്റേറ്റിനെ ഒരേമാതിരി നോക്കുന്നുണ്ട്. അതെന്തിനാ അറിയോ? ഇവിടെ കേരളത്തിനായിട്ട് കമ്മിയായി കൊടുക്കൂല. ഇപ്പൊ ഇന്നലെ വീണ ജോർജ് പറയുന്നുണ്ട് 100 കോടി കിട്ടാനാണ്, നയ പൈസയും കൊടുക്കാല്ലോ കുട്ടികളെ, ആർക്കും ഒരു പൈസ കൊടുക്കാൻ. അതേമാതിരി തൊഴിലുറപ്പാരെ ആയി കിട്ടാനില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പറയുന്നവർക്ക് പറയാം. നരേന്ദ്രമോദി മെഷർമെന്റ് അടച്ച കായത്തും തൊഴിലുറപ്പിന്റെ പണി ഫോട്ടോ എടുക്കുന്ന ടൈം വരെ ഉണ്ട്. ഇപ്പൊ രണ്ടു നേരം ഇതൊക്കെ ഫോട്ടോ എടുത്ത് എത്ര പണി ആയി പറഞ്ഞാൽ അവിടുന്ന് പണം വരും. സീറോ ബാലൻസ് അക്കൗണ്ട് എടുക്കും, പണം ഞാൻ നിക്ഷേപിക്കുന്ന അറിയുന്ന ആളാ പ്രധാനമന്ത്രി. അപ്പൊ 100 പണിയിലെ തൊഴിലുറപ്പാർക്ക് 150 പണിയൊക്കെയാണ് മറിച്ച് കഴിഞ്ഞാല് ശമ്പളം കൂട്ടാണ്. ഇതൊക്കെ നരേന്ദ്രമോദി വന്നിട്ട് തന്നെ എത്ര വട്ടം ശമ്പളം കൂട്ടി? നിങ്ങൾ 10 കൊല്ലം കൊണ്ട് കൂട്ടിയ ശമ്പളത്തിനാണ് കുട്ടിപ്പാക്കാൻ എത്തുന്നുണ്ട്. 125 റുപ്യക്ക് UPA സർക്കാർ വന്നപ്പോൾ തുടങ്ങിയ പണിയത് 400 ജില്ലാ സംതിങ് നിൽക്കാണ്. 2025-26 ആകുമ്പോക്കിന് അത് 500 റുപ്യ നരേന്ദ്രമോദി ആക്കും. നരേന്ദ്രമോദിന്റെ മൂന്നാം മൊഴി അതിനില്ല. തൊഴിലുറപ്പുകാർക്ക്, പാവപ്പെട്ട ആൾക്കാർക്ക് 5 ലക്ഷം വീടാണ് 2025-26-ൽ നിങ്ങൾക്ക് കേരള സംസ്ഥാനത്ത് കൊടുക്കാൻ പോണത് പ്രധാനമന്ത്രി. ഇപ്പൊ കഴിഞ്ഞ വീടൊക്കെ ഏതാണ്? മുള്ളു പ്രധാനമന്ത്രിയുടെ വീടാ. കാരണം പ്രധാനമന്ത്രിയുടെ വീടിന് നിങ്ങളെ ഈ 400 രൂപ കോഴിക്കോടൊന്നല്ല, ഒരു 800 സംതിങ് അടി ഉണ്ടാക്കാം. അതിന് നിങ്ങളെ റേഷൻ അരി കുന്തോ കുറച്ചൊക്കെ ഒന്നും പോവില്ല. കോഴിക്കൂടല്ല, ലൈഫിന്റെ പണിയല്ല. PMAY എന്ന് പറഞ്ഞാൽ അടുത്തതാ. ഈ മാർച്ചിൽ പാവപ്പെട്ട ആൾക്കാരെ വീടൊക്കെ പഴയ വീടൊക്കെ പോയി വീഡിയോ ഫോട്ടോ എടുത്ത് വിടും. അത് നരേന്ദ്രമോദിന്റെ വെബ്സൈറ്റിൽ എത്തണേ, അല്ല പിണറായി വിജയന്റെ അല്ല, അവിടുന്ന് കൊടുക്കണ. 25-26-ൽ 5 ലക്ഷം വീട് നരേന്ദ്രമോദി പറഞ്ഞ പ്രകടന പത്രികയിൽ. അല്ലെങ്കിൽ വാർത്ത കേൾക്കുമ്പോൾ ഇടതും വലതും ഈ പ്രകടന പത്രിക തന്നെയല്ലേ ഒന്ന് കാണണം. ഇടതും വലതും കാണില്ല. കാരണം ഇവര് തമ്മിൽ തമ്മിൽ വക്കാളം കൂടിയാണ്. തമ്മിൽ തമ്മിൽ നിങ്ങൾ വക്കാളം കൂടിങ്ങാണ്ട് നിങ്ങൾ കുട്ടലും മുട്ടലും തല്ലുകൂടിയാൽ ചോര നമ്മൾ കുടിച്ചേ. ഞാൻ RSS എല്ലാം അറിയുന്നത് ചോര ഞാൻ കുടിക്കന്നെ ചെയ്യും. കാരണം എന്താ പറയുക, ഞങ്ങൾക്ക് 25 സീറ്റ് കിട്ടിയാൽ കേരളം ഭരിച്ചാൽ പിന്നെ എങ്ങനെ ഇത് ഭരിച്ചെന്ന് ഇന്ത്യ 250-ലാണ് ഞങ്ങൾ ഭരിച്ചത്. അതേമാതിരി തന്നെ നിങ്ങളോട് പറഞ്ഞു കേരള സംസ്ഥാനത്ത് 25 സീറ്റ് കിട്ടിയാൽ പിന്നെ കേരളം എങ്ങനെ ഭരിച്ചില്ലേ കുട്ടിഭാഗം ജീവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കാട്ടിത്തരും. ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് അടിച്ചു വിടണം. കാരണം എന്താ അറിയോ, ഇത് നരേന്ദ്രമോദി കുട്ടികൾ കേരളം ഭരിച്ചാൻ പറ്റുമെന്ന് നോക്കാല്ലേ ചെറിയ ലൈവ് ഇപ്പൊ ഒന്ന് വിട്ടാണ് ഞാൻ. ഇതേമാതിരി ഇടയ്ക്കൊക്കെ ഓരോ ലൈവ് ഉണ്ടാവും, അതൊക്കെ ഷെയർ ചെയ്ത് ലൈക്ക് അടിച്ചു വിടുക കേട്ടോ. അപ്പൊ എല്ലാവരും ലൈവ് ഒന്ന് ഷെയർ ചെയ്ത് ലൈക്ക് അടിച്ചു വിടുക. നന്ദി, നമസ്കാരം.